ലോകത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നായ ദീപാവലി ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് സമ്മാനിച്ചത് റെക്കോർഡ് നേട്ടം. ഈ വർഷത്തെ ദീപാവലി വ്യാപാരം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിൽപ്പന രേഖപ്പെടുത്തി മുന്നേറിയിരിക്കുകയാണ്. ജിഎസ്ടി നിരക്കുകൾ കുറച്ചതും സ്വദേശി ഉൽപ്പന്നങ്ങളോടുള്ള ജനങ്ങളുടെ താത്പര്യവുമാണ് ഈ കുതിപ്പിന് പ്രധാന കാരണം. Confederation of All India Traders അഥവാ കേറ്റ് പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് ഈ വർഷത്തെ ദീപാവലി ഉത്സവ സീസണിലെ മൊത്തം വിൽപ്പന 6.05 ലക്ഷം കോടി രൂപ കടന്നു. ഇതിൽ 5.40 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളും 65,000 കോടി രൂപയുടെ സേവനങ്ങളുമാണ് ഉൾപ്പെടുന്നത്. 2024-ലെ ഉത്സവകാലത്ത് രേഖപ്പെടുത്തിയ 4.25 ലക്ഷം കോടി രൂപയുടെ വിൽപ്പനയേക്കാൾ 25 ശതമാനത്തിലധികം വർധനവാണ് ഈ വർഷമുണ്ടായിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ വ്യാപാര ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവകാല വിൽപ്പനയാണ്. ഈ ഉത്സവകാല വ്യാപാരം ലോജിസ്റ്റിക്സ്, ഗതാഗതം, പാക്കേജിംഗ്, ഡെലിവറി സർവീസുകൾ തുടങ്ങിയ അനുബന്ധ മേഖലകളിലായി 50 ലക്ഷത്തോളം താത്കാലിക ജോലികൾ സൃഷ്ടിച്ചതായും കേറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കൂടാതെ മൊത്തം വിൽപ്പനയുടെ 28 ശതമാനത്തോളം സംഭാവന ചെയ്തത് ഗ്രാമീണ, അർദ്ധനഗര പ്രദേശങ്ങളിൽ നിന്നുള്ള ഉപഭോക്താക്കളാണ്.